ലിയോയുടെയും ഒരു പൂച്ചക്കുഞ്ഞിൻ്റെയും വീഡിയോ ആണ്. അമ്മയും കുഞ്ഞുമായിട്ട് ഇങ്ങനെ കിടക്കുന്നതും അതിൻ്റെ പാല് കൊടുക്കുന്നതായിട്ടുള്ള മനോഹര ദൃശ്യം, ഒരു കുഞ്ഞു വീഡിയോ കാണാൻ പറ്റുന്നവർ കാണുക.
അകലെയാണ് ഈ അരിവയൽ, താഴെ അരിവയൽ എന്ന് പറയുന്ന മീനങ്ങാടി പഞ്ചായത്തിലെ പ്രദേശം. എന്തായാലും ആളുകളെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ഭീതി നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്.
liyo cat അതിൻ്റെ കുഞ്ഞിന് പാല് കൊടുക്കുകയാണ്.
വനംവകുപ്പ് ഇവിടെയും ഇന്നലെ രാത്രി തന്നെ കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ രാത്രിയിലും പകലും കയറാനില്ലാത്ത പല മേഖലയിലും റോന്തിച്ചുറ്റുന്നുണ്ട്.
അപ്പോൾ ഈ കുഞ്ഞിനെ ഒരു ഡോക്ടർ ചോദിച്ചിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞിനെ കൊണ്ടുപോകുന്നതിന് മുമ്പേ ഒരു വീഡിയോ എടുത്ത് വയ്ക്കാം.
തോട്ടവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ ഇതിനെ കണ്ടെത്തുക എന്നുള്ളത് വലിയ ശ്രമകരമായ ദൗത്യമാണ്.
ഇനിയൊരു ഫൈവ് ഡേയ്സ് കൂടെ ഇവിടെ കാണും, അത്ര തന്നെ.
ഇന്നത്തെ ദിവസം നിർണായകമാണ്. ഒരുപക്ഷെ ഈ കടുവ കൂട്ടിൽ പോയ സ്ഥലത്ത് തൊട്ടടുത്ത ദിവസം ഇതിന്റെ സാന്നിധ്യം ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്.
എന്തായാലും നല്ല ഭക്ഷണവും കഴിച്ച് സുഖമായിട്ട് ജീവിക്കാം.
അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം നിർണായകമാണ്. ഇന്ന് കടുവ എത്തുമെന്നും കൂട്ടിൽ കയർ കൂട്ടിൽ പിടിയിലാകുമെന്നുള്ള പ്രതീക്ഷയാണ് വനംവകുപ്പ് പങ്കുവയ്ക്കുന്നത്. ഇതേ പ്രതീക്ഷ തന്നെയാണ് നാട്ടുകാർക്കുമുള്ളത്. S K.
സുന്ദരി കുഞ്ഞാണ്. എനിക്ക് കളയാൻ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. എൻ്റെ ഭർത്താവ് വളരെയധികം നിർബന്ധിച്ചു, എവിടെയും കൊണ്ടങ്ങാക്ക്, പെൺകുഞ്ഞാണ്, ഇവിടെ എല്ലാം പ്രസവിച്ച് കൂട്ടും, പറ്റത്തില്ല.
ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളും പരുത്തി ഉൽപ്പന്നങ്ങളുമാണ് ഈ വർഷം നാലും അഞ്ചും ആറും സ്ഥാനങ്ങളിൽ.
ഇവിടെ പ്രസവിച്ച് കൂട്ടും.
ഇലക്ട്രോണിക്സിൽ പകുതി ശതമാനവും സംഭാവന ചെയ്തത് അവയാണ്. മുന്നിൽ പ്രതിവർഷം എഴുന്നൂറ് കോടി രൂപ ഇറക്കുമതിയാണ് ആപ്പിൾ ഐഫോൺ ലക്ഷ്യമിടുന്നത്. ഒരു ദശാബ്ദം മുമ്പ്.
ഈ കുഞ്ഞിന് പേരൊന്നും ഇട്ടില്ല കേട്ടോ. ഇനി പോകുന്നിടത്ത് പോയിട്ട് അവരായിരിക്കും ഇതിന് പേരിടുന്നത്. കാരണം പേരെല്ലാം ഇട്ട് വെച്ച് പിന്നെ അതിനെ പിരിയാൻ തന്നെ വിഷമാകും. അതുകൊണ്ട് കുഞ്ഞേന്ന് മാത്രമേ വിളിക്കുള്ളൂ. ലിയോയും ഈ കുഞ്ഞും കൂടെ ഒരുമിച്ചിരുന്നപ്പോൾ നല്ല ഭംഗിയായി തോന്നുന്നു കാണാൻ. അതുകൊണ്ടാണ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്.